ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിതാ നമ്മളെ പീടിക സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾക്ക് വാങ്ങി തന്നിട്ടുണ്ട് ഇട്ടാൽ അതിന്റെ അപ്പുറത്ത് തന്നെ ഒരു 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 സ്റ്റിക്കർ വന്നിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അത് കൊണ്ട് നമുക്ക് ആ പീടിക സെറ്റ് ചെയ്തിട്ട് ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പൊ let's go. ഉണ്ട്, അതിന്റെ മുകളിൽ ഒരു ലേസുകൾ ഇങ്ങനെ തൂക്കിയതാണുണ്ട്. ആ ലേസില്ല ഗായ്സ്. അപ്പൊ
ഗൈസ്, പീഡിയക്കാരൻ തൂക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്.
ഒന്നാമത്തെ തൂക്കിയുണ്ട്. ഓക്കെ, ലേസ്. അടുത്ത അടുത്ത വലിയ വേറെ ഞാൻ വീടൊക്കെ സെറ്റാക്കി കണ്ട ഗോയ്സ്, അടിപൊളിയായിരുന്നു ഗായ്സ്. ഇത് വരെ ഉണ്ട്. പിന്നെ കോൽമുട്ടായി, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു കാലത്തുള്ള ആളെ വിളിക്കാൻ പോകും.
എവിടെ നമ്മളുടെ ഉദ്ഘാടനത്തിന്റെ ആളെവിടെ ഗൈസ്? അപ്പൊ നമ്മൾ ഇതാണ് നമ്മൾ ഉദ്ഘാടനത്തിന്റെ ആൾ. അപ്പൊ നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് ഗൈസ്. കമോൺ, കത്തിയെ പിച്ചല്ലേ? ഓക്കെ അല്ലേ? ആ ആ അപ്പൊ നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് ഗൈസ്. ഉദ്ഘാടനം ചെയ്തോളി. പിച്ചോളി, കൈ പിച്ചു പൊന്നെ. അപ്പൊ എമിർസയാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യാനുള്ള ആള്.
യേ!
വീഡിയോ ഉദ്ഘാടനം കഴിഞ്ഞു ഗൈസ്. വീഡിയോ ഉദ്ഘാടനം ചെയ്തു ഗൈസ്.
നിമ്മ കൂടെ.
നമുക്കില്ലേ?
ഇത് കവറിൽ വേണ്ടേ?
എനിക്കാ തന്നോ?
ഇത്
വേണ്ട, ഇഞ്ച കോലെടുത്ത് തന്നാ എണ്ണി തന്നാ മതി.
എത്ര?
അതായി.
എത്ര എണ്ണം?
തന്നെ.
10.
എന്താ ചിരിക്കണേ? കച്ചവടം ചെയ്യല്ലേ? അപ്പൊ പിന്നെ 10 ഉറുപ്പ്യല്ലേ?
5 5 10.
ഇല്ലേ? ആ, അതെ, നോക്കിയിട്ടല്ലാണ്ട് നമ്മള് ആക്കണ്ടായിരുന്നു.
ഉപ്പിലിട്ട വാങ്ങുന്നു.
ഇതുപോലെ.
ആ, ഇനി മൂടിയേക്ക്.
ആ, മതി മതി. ആ, ഇത് സാധനം വേണ്ട. ഓക്കെ.
കച്ചവടക്കാരൻ ടേസ്റ്റ് നോക്കാണ് ഗൈസ്. ഇങ്ങണ്ടാശിയേ
സൂപ്പർ.
കൊടുക്കാണ്ടിരിക്കോ?
ഗൈസ്, കച്ചവടം തുടങ്ങിയാണ് ഗൈസ്. കൈതച്ചക്ക തിന്നു, അടുത്ത മുട്ടായി.
അല്ല.
വേറൊന്നുമില്ല.
രാവിലെ തന്നെ പണിയിലാണല്ലോ ആശി. എന്താ പണി?
നമ്മളെ വീട് കച്ചവടത്താണ് വന്നേ.
പല്ലില്ലായിട്ട് വർത്താൻ പറഞ്ഞ മനസ്സിലായില്ലല്ലോ.
പീടിക കച്ചവടം കച്ചവടം.
കച്ചവടം രണ്ടാം ദിവസം പേക്ക് പൊട്ടിക്കലും തിന്നലും തുടങ്ങിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ ആശിയെ.
ഇത് തൂക്കിടാൻ കഴിയിട്ട് ആർക്ക് കൊടുക്കാൻ എന്നിട്ട് ഞാൻ തിന്നാട്ടോ. നിങ്ങൾക്ക് പീടാണ്ടായാലും നിങ്ങൾക്ക് വേറെ ലാഭം.
ആശിനെ പോലത്തെ കച്ചവടക്കാരാണ് ലാഭം ഉണ്ടാവൂല, നഷ്ടമൊക്കെ ഉണ്ടാവില്ല ആശിയെ. ആണോ?
ലാഭം ഉണ്ടാവുക.
എങ്ങനെ? ആ, അതൊന്നും വേസ്റ്റ് ആവാണ്ട് പോവുമല്ലോ അല്ലേ? വേസ്റ്റുകളൊക്കെ തിന്ന് പോണ്ടല്ലോ.
ആക്കാണ്ട് തിന്നാണ്ട പോകണ്ട.
ഏയ്.